5000 രൂപ വരുമാനമുള്ളവൻ ഭാര്യ, മക്കൾ, ഉമ്മ, സഹോദരിമാർ ഇവരെയെല്ലാം ബാധ്യതയുണ്ട്. പത്തര zakath നൽകാൻ സാധിക്കുന്നില്ല, കാരണം ചെലവിൽ പണം തികയുന്നില്ല. അങ്ങനെയാണ് ഈ ചോദ്യത്തിന് ഞാൻ പറഞ്ഞ്, കർഷകന് 6 കിൻഡല് അരി കിട്ടാനുള്ള നെല്ല്, 6-8 കിൻഡൽ നെല്ലെന്ന് വിചാരിച്ചോളി. ഒരു കർഷകന് ഒന്നോ രണ്ടോ കൊയ്ത്തുണ്ട്, അതിൽ 8 കിൻഡൽ നെല്ലുണ്ടെങ്കിൽ ഓൻ sakath കൊടുത്തോളാം. ആർക്കും അഭിപ്രായം ഭിന്നതല്ല. ഓനെ ചെലവഴിച്ചിട്ട് മതിയോ? ആ മതി എന്നാണ് ഖുർആൻ വാത്തു ഹക്കൗ യൗമ ഹസാദി എന്ന ഖുർആൻ പറഞ്ഞത്. വക്കുലു മിൻ സമരി ദാസ്മറ വാത്തു ഹക്കൗ യൗമ ഹസാദി. അത് പറിച്ചെടുക്കുന്ന സമയത്ത് അതിന്റെ കൊടുക്കണം എന്നാ. അപ്പൊ ലോകത്തെ ഒരു മുസ്ലിം പണ്ഡിത അഭിപ്രായ വ്യത്യാസമല്ല. ഒരു കർഷകന് 8 കിൻഡൽ നെല്ല് എന്ന് പറഞ്ഞാല് അത് ഒന്നോ രണ്ടോ കൊയ്ത്തിലുണ്ടായാൽ മതി എന്നാ. ഓന്റെ ചെലവിന് വരുമാനത്തിന് മതിയാകുമോ? ഒരിക്കലും മതി. എന്നാലും ഓൻ sakath കൊടുക്കണ്ട. അതിനെ ഞാൻ കഴിഞ്ഞത് പറഞ്ഞത്, sakath കൊടുത്താൽ നമുക്ക് തിരിച്ചു വാങ്ങും ചെയ്യാം. sakath കൊടുത്ത കമ്മിറ്റി കൊടുത്തു കഴിഞ്ഞാൽ കമ്മിറ്റിക്ക് എന്ത് ചെയ്യാം? കൊടുക്കാം. അതിന് അവൽ ആമിലീൻ അല്ലെ sakath പിരിക്കണോല്ലോ, അധ്വാനിക്കണോല്. അതിന് കോടീശ്വരന്റെ മകന് sakath പിരിച്ചാനൊക്കെ രംഗത്തിറങ്ങി വിചാരിക്കും, ഇന്നോന് sakath വാങ്ങാം. പക്ഷെ ഓന് sakath കൊടുക്കണ്ടേ? ഓന് വരുമാനത്തിന് എന്ത് ചെയ്യണം? sakath കൊടുക്കണം. 10.5 പവനുള്ളവൻ sakath കൊടുക്കണ്ടേ? ആ പെണ്ണ് വലിയ കോടീശ്വരിയാ. അപ്പൊ ഉണ്ടോ അല്ലല്ലേ? അങ്ങനെ sakath നിങ്ങൾക്ക് അറിയാം. ഈ ചോദ്യകർത്താവ് പുക വലിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക. എന്നാ പുകവലി ചെലവിന് തടസ്സമായിട്ട് കാണുന്നുണ്ടോ? എന്നാ പുകവലിക്ക് വരുന്ന പൈസ വരൂല സക്കാത്തിന്. അല്ലെങ്കിൽ കടി കയറി ചായ കുടിച്ചാറുണ്ട്. നിങ്ങൾ ഇന്നലെ കടി കയറി ചായ കുടിച്ച് വീട്ടിൽ നിന്ന് ചായ കുടിച്ചാ പോരെ? ഞാൻ വീട്ടിൽ നിന്നേ ചായ കുടിക്കലുള്ളൂ. കടി കയറി ഹോട്ടലിൽ കയറി തിന്നില്ല, രാത്രിയിൽ നിന്നൊന്നല്ല, നാട്ടിൽ നിന്നില്ല. പക്ഷെ ഇത്തരം ചോദ്യ ആളുകൾ തന്നെ പീടിയെ കയറി ചായ കുടിച്ചാറില്ലേ? അപ്പൊ കടയിൽ കയറി ചായ കുടിച്ചത് ഈ ചെലവിന് ശരിയില്ല എന്നൊക്കെ വേവലാതി പെണ്ണുണ്ടോ? അപ്പം വീട്ടിലത്തെ ചായ അല്ലാതെ നാട്ടിൽ നിൽക്കണ നിങ്ങൾ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കണുണ്ടെങ്കിൽ, നിങ്ങൾ പുക വലിക്കണുണ്ടെങ്കിൽ അതിന് വരുന്ന കാശ് വരെ സക്കാത്തിന് വരൂല. പക്ഷെ നമുക്ക് sakath എന്ന് പറയുമ്പോൾ ഞാൻ മതിയാണില്ലല്ലോ. അപ്പൊ അത് നമ്മൾ ഞാൻ കഴിഞ്ഞ ഖുതുബ വിശദീകരിച്ച മതി. ഇത് സ്വർഗം കിട്ടാനുള്ള ഒരു പരിപാടിയാണ്. അത് എല്ലാവർക്കും വേണം. റുക്കുവിനെ നിസ്കാരത്തെക്കാളും ഒരു വെറ്റ ഖുർആന് ഈ ദാനധർമ്മത്തിന് പ്രാധാന്യം കൽപ്പിച്ചതായിട്ട് കാണും. ഏറ്റവും വലുത് നിസ്കാരം തന്നെ എല്ലാം ഞാൻ പറയില്ല. പക്ഷെ കൂലി പറയുമ്പോൾ കൂടുതൽ എന്താണ് സക്കാത്തിന് പറയാണ്. 700 ഇരട്ടി ചുരുങ്ങിയതല്ല പറഞ്ഞ്. നമസ്കാരത്തിനൊക്കെ 10 ഇരട്ടിയല്ല പറഞ്ഞത്. സക്കാത്തിന് പറഞ്ഞത് ചുരുങ്ങിയത് 700 ഇരട്ടി അള്ള വർദ്ധിപ്പിക്കുന്ന. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഇന്നത്തെ പ്രശ്നമില്ല. നിങ്ങൾ ഹോട്ടലിൽ കയറി ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഈ 500 രൂപ 5000 രൂപ വരുമാനമുള്ളവനും ചിലപ്പോ ഹോട്ടലിൽ കയറി ചായ കുടിച്ചിട്ടുണ്ട്, ഓനും പുക വലിച്ചെന്ന് വരും. അങ്ങനെ പുക വലിച്ചുമ്പോഴും ഒന്നുമില്ലാത്തൊരു ആവലാതിപ്പെടല് sakath കൊടുക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ ആവലാതിപ്പെടേണ്ട ആവശ്യമല്ല. അതിന്റെ ഗൗരവം മനസ്സിലാക്കാത്തോണ്ടാ.